Hello friends, welcome to my channel. സ്ത്രീ സുരക്ഷാ പെൻഷൻ അപേക്ഷ സമർപ്പിച്ച് കാത്തിരിക്കുന്നവർക്കെല്ലാം പെൻഷനർ I D ലഭിച്ചിട്ടുണ്ട്. അത് എങ്ങനെയാണ് നമുക്ക് മൊബൈൽ ഉപയോഗിച്ചിട്ട് സ്റ്റാറ്റസ് ചെക്ക് ചെയ്യാം എന്നുള്ളതാണ് ഇന്നത്തെ വീഡിയോയിൽ പറയുന്നത്. അപേക്ഷ സമർപ്പിച്ച് റിട്ടേൺ ആവാത്തവർക്കാണ് ഈ പെൻഷനർ I D ലഭിച്ചിട്ടുള്ളത്. അതിനായിട്ട് ഗൂഗിൾ ക്രോം ഓപ്പൺ ചെയ്തിട്ട് അതിൽ ksmart dot L S G Kerala dot G O V dot in എന്ന് ടൈപ്പ് ചെയ്ത് കൊടുക്കുക. തുടർന്ന് കെ സ്മാർട്ടിൻ്റെ ഹോം പേജ് ഓപ്പൺ ആയിട്ട് വരും. അതിൽ ലോഗിൻ എന്നതിൽ ക്ലിക്ക് ചെയ്ത് സിറ്റിസൺ ലോഗിൻ എന്നത് സെലക്ട് ചെയ്ത് കൊടുക്കുക. തുടർന്ന് യൂസർ I D ആയി നമ്മുടെ മൊബൈൽ നമ്പറാണ് ടൈപ്പ് ചെയ്ത് കൊടുക്കേണ്ടത്. അതിനുശേഷം സെൻഡ് ഒ ടി പി എന്നതിൽ ക്ലിക്ക് ചെയ്ത് കൊടുക്കുക. തുടർന്ന് നമ്മുടെ മൊബൈലിലേക്ക് വന്ന S M S O T P അവിടെ ടൈപ്പ് ചെയ്ത് കൊടുത്തതിന് ശേഷം ലോഗിൻ ചെയ്യാവുന്നതാണ്. സ്ത്രീ സുരക്ഷാ പെൻഷൻ്റെ സ്റ്റാറ്റസ് നമുക്ക് ചെക്ക് ചെയ്യുമ്പോൾ സബ്മിറ്റ് എന്നായിരിക്കും കാണിക്കുന്നുണ്ടാവുക. റിട്ടേൺ ആയവരത് റിട്ടേൺ എന്നും എന്താണ് കാരണം എന്നുള്ളതും അവിടെ കാണിക്കുന്നതാണ്. സബ്മിറ്റ് എന്നാണെങ്കിൽ നമുക്ക് ഒന്നുകൂടി കൺഫർമേഷൻ ചെയ്യാൻ വേണ്ടിയിട്ട് ന്യൂ ആപ്ലിക്കേഷൻ എന്നതിൽ ക്ലിക്ക് ചെയ്ത് കൊടുക്കുക. തുടർന്ന് ചീഫ് മിനിസ്റ്റേഴ്സ് സ്ത്രീ സുരക്ഷാ സ്കീം എന്നതിൽ ക്ലിക്ക് ചെയ്ത് കൊടുക്കുക. തുടർന്ന് നമ്മുടെ ഡീറ്റെയിൽ ടൈപ്പ് ചെയ്ത് കൊടുക്കാനുള്ള ഒരു ഓപ്ഷനാണ് വരുന്നത്. അതിൽ district, local body type, local body name, ward number, Aadhaar number, ആധാറിൽ എങ്ങനെയാണോ നെയിമുള്ളത് അത് അതേ രീതിയിൽ തന്നെ ടൈപ്പ് ചെയ്ത് കൊടുക്കുക. തുടർന്ന് വാലിഡേറ്റ് എന്നതിൽ ക്ലിക്ക് ചെയ്ത് കൊടുക്കുക. തുടർന്ന് ആധാർ കൺസെൻറ്റ് അവിടെ കാണിക്കും. അതിൽ I agree എന്നതിൽ ടിക്ക് മാർക്ക് വരുത്തിയതിന് ശേഷം അക്സെപ്റ്റ് ചെയ്യാവുന്നതാണ്. നമ്മൾ അപേക്ഷ സമർപ്പിച്ചത് ഓക്കെ ആയിട്ടുണ്ടെങ്കിൽ ഡാറ്റ എക്സിസ്റ്റ് ഇൻ സ്ത്രീ സുരക്ഷാ സ്കീം എന്ന് എഴുതിയതിന് ശേഷം നമ്മുടെ പെൻഷനർ I D അവിടെ എഴുതി കാണിക്കുന്നതാണ്. എന്തെങ്കിലും എഡിറ്റ് വരുത്താനുള്ളവർക്കാണെങ്കിലും ഇതേ രീതിയിൽ തന്നെയാണ് പോകേണ്ടത്. തുടർന്ന് അവർക്ക് അപ്ലോഡ് ചെയ്ത് കൊടുക്കാനുള്ള ഓപ്ഷൻസൊക്കെ അവിടെ കാണിക്കുന്നതാണ്. പെൻഷനർ I D ലഭിച്ചവർക്ക് അണബിൾ ടു പ്രൊസീഡ് എന്നാണ് കാണിക്കുന്നത്. നമുക്കിനി മുന്നോട്ട് പോകാൻ സാധിക്കില്ല. ഇതിൽ എഡിറ്റ് ചെയ്യേണ്ട ആവശ്യമില്ല, അതുകൊണ്ടാണ് അങ്ങനെ കാണിക്കുന്നത്. പെൻഷനർ I D ലഭിച്ചവർക്കെല്ലാം അടുത്ത് തന്നെ ക്യാഷ് അക്കൗണ്ടിൽ എത്തുമെന്ന് പ്രതീക്ഷിക്കുന്നു. സ്ത്രീ സുരക്ഷാ പെൻഷന് അപേക്ഷ സമർപ്പിച്ചവരെല്ലാം മറക്കാതെ തന്നെ അവരവരുടെ സ്റ്റാറ്റസ് ചെക്ക് ചെയ്യാൻ മറക്കരുത്. എന്തെങ്കിലും എഡിറ്റ് ചെയ്യാനുണ്ടെങ്കിൽ അത് ചെയ്ത് കൺഫേം ചെയ്ത് സബ്മിറ്റ് ചെയ്യേണ്ടതാണ്. Okay, thank you for watching video.